അബ്രഹാമിനെ വിളിക്കുന്നു അബ്രഹാമിനെ വിളിക്കുന്നു കർത്താവ് അബ്രഹാമിനോട് അരുൾ ചെയ്തു നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചിരുന്ന നാട്ടിലേക്ക് പോവുക ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും നിന്നെ ഞാൻ അനുഗ്രഹിക്കും നിന്റെ പേര് ഞാൻ മഹത്വമാക്കും അങ്ങനെ നീ ഒരനുഗ്രഹമായിരിക്കും നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെയും അനുഗ്രഹമാക്കും കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രാം പുറപ്പെട്ടു ലോത്തും അവൻ്റെ കൂടെ തിരിച്ചു ഹാരാൻ ദേശത്തോട് വിട പറഞ്ഞപ്പോൾ അബ്രാമിന് എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമായിരുന്നു അബ്രാം ഭാര്യ സാരയേയും സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി ഹാരാനിൽ തങ്ങൾ നേടിയ സമ്പത്തും ആളുകളുമായി അവർ കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ട് അവിടെ എത്തിച്ചേർന്നു അബ്രാം ആ ദേശത്തിലൂടെ സഞ്ചരിച്ച് ഷെക്കേമിൽ മോറയുടെ ഓക്കുമരം വരെ എത്തി അക്കാലത്ത് കാനാൻകാർ അവിടെ പാർത്തിരുന്നു കർത്താവ് അബ്രഹാമിനോട് പ്രത്യക്ഷപ്പെട്ട് അരുൾ ചെയ്തു ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ കൊടുക്കും തനിക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന് അബ്രാം അവിടെ ഒരു ബലിപീഠം പണിതു അവിടെ നിന്ന് അവൻ ബദേലിന് കിഴക്കുള്ള മലം പ്രദേശത്തേക്ക് കടന്ന് അവിടെ ബദേലിന് കിഴക്കും ആയിക്കു പടിഞ്ഞാറുമായി താവളം അടിച്ചു അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമം വിളിച്ചു അവിടെ നിന്ന് അബ്രാം നെഹേബിന് നേരെ യാത്ര തുടർന്നു അബ്രാം ഈജിപ്തിൽ അവിടെ ഒരു ക്ഷാമം ഉണ്ടായി കടുത്ത ക്ഷാമമായിരുന്നാൽ ഈജിപ്തിൽ പോയി പാർക്കാമെന്ന് കരുതി അബ്രാം അങ്ങോട്ട് തിരിച്ചു ഈജിപ്തിൽ ഈജിപ്റ്റിലെത്താറായപ്പോൾ ഭാര്യ സാറായി വിളിച്ച് അവൻ പറഞ്ഞു നീ കാണാൻ അഴകുള്ളവളാണെന്ന് എനിക്കറിയാം നിന്നെ കാണുമ്പോൾ ഈജിപ്തുകാർ പറയും ഇവൾ അവൻ്റെ ഭാര്യയാണ് എന്നിട്ട് എന്നെ അവർക്കൊന്നു കളയും നിന്നെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യും നീ മൂലം എനിക്ക് ആപത്തുണ്ടാകാതിരിക്കാൻ നിന്നെ പ്രതി അവർ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ എൻ്റെ സഹോദരിയാണെന്ന് പറയണം അവർ ഈജിപ്തിലെത്തി അവൾ കാണാൻ വളരെ അഴകുള്ളവളാണെന്ന് ഈജിപ്തുകാർക്ക് മനസ്സിലായി അവളെ കണ്ടപ്പോൾ ഫറവയുടെ സേവന്മാർ അവളെപ്പറ്റി ഫറവോയോട് പൂഴ്ത്തി പറഞ്ഞു അവൾ ഫറവോയുടെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു ഫറവോ അവളെ പ്രതി അബ്രഹാമിനോട് നന്നായി പെരുമാറി അവന് ആടുകൾ കാളകൾ കഴുതകൾ ഒട്ടകങ്ങൾ വേലക്കാർ വേലക്കാരികൾ എന്നിവ ലഭിച്ചു പക്ഷേ അബ്രാഹിൻ്റെ ഭാര്യ സാറായെ പ്രതി കർത്താവ് ഫറവോയെയും കുടുംബത്തെയും മഹാമാരികളാൽ പീഡിപ്പിച്ചു തന്മൂലം ഫറവോ അബ്രാഹനോട് വിളിച്ചു പറഞ്ഞു നീ ഈ ചെയ്തത് എന്താണ് അവൾ നിൻ്റെ ഭാര്യയാണെന്ന് എന്നോട് പറയാതിരുന്നത് എന്തുകൊണ്ട് അവൾ സഹോദരിയാണ് എന്ന് നീ പറഞ്ഞത് എന്ത് അതുകൊണ്ടല്ലേ ഞാൻ അവളെ ഭാര്യയായി സ്വീകരിച്ചത് ഇതാ നിൻ്റെ ഭാര്യ അവളെയും കൊണ്ട് സ്ഥലം വിടുക പറവോ തൻ്റെ ആൾക്കാർക്ക് അബ്രാമിനെക്കുറിച്ച് കൽപ്പന കൊടുത്തു അവർ അവനെയും ഭാര്യയെയും അവൻ്റെ വസ്തുക്കളോടും കൂടി യാത്രയാക്കി